ഹായ്, അപ്പം ഞാനൊരു മീൻ കറി വെക്കാൻ പോവാ. എന്തായാലും വെക്കല്ലേ, അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് കുറച്ച് സാധനങ്ങൾ, മീനിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാട്ടിത്തരാം കേട്ടോ. വാ, നമുക്ക് നോക്കാം. അപ്പം മീൻ എന്താന്ന് പറഞ്ഞില്ലല്ലോ, നല്ല കണമ്പാണ് കേട്ടോ കിട്ടിയേക്കണത്. കണമ്പ് കറി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചേക്കണേ. സാധാരണ മീൻ കറി വെക്കുന്ന പോലെ തന്നെ, പക്ഷെ അതിൽ തേങ്ങാപ്പാലിൽ കുറച്ച് പെരുംജീരകം കൂടി അരയ്ക്കാറുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ അത് പുളിവെള്ളം, കോൽപ്പുളിവെള്ളമായിട്ട് ചേർക്കണേ. ഇനി അതിൽ കൂടെ അതേ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി പേസ്റ്റല്ല, അതൊന്ന് ചതച്ചെടുത്തത്, പിന്നെ വേപ്പില. ഇത്രയും സാധനങ്ങളുണ്ടാ നമ്മൾ കറി വയ്ക്കാൻ ഉപയോഗിക്കണേ. ഇവ നമുക്ക് കറി വയ്ക്കാം. എങ്ങനെയാണെന്ന് നോക്കാം ഞാൻ വെക്കണത്. അതിന് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളിയും ചതച്ചതിടാം. അതിട്ടിട്ട് തക്കാളി ഇടാം. പച്ചമുളക്, വേപ്പില, എന്നിട്ട് പിന്നെ പൊടികളിടാം കേട്ടോ. മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ചധികം ഇടാം കേട്ടോ. മഞ്ഞൾപ്പൊടി, ഇനി അതിലേക്ക് കാണിക്കാത്തൊരു സംഭവം നേരത്തെ കാണിച്ചില്ല, മറന്നുപോയി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. കുറച്ചല്ല, കുറച്ചധികം. ഉപ്പിടണം കേട്ടോ. ഇനി ഇതെല്ലാം കൂട്ടി നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്പണം കേട്ടോ. അങ്ങനെ തിരുമ്പുമ്പോൾ നല്ല മണം വരും. വല്ലാണ്ട് അങ്ങനെ ഉടഞ്ഞ് പോണ്ട, ഒന്നും ജസ്റ്റ് ഒന്ന് എല്ലാത്തും പിടിക്കാൻ വേണ്ടിയിട്ട്. ഈ മണമാണ് ഹൈലൈറ്റ്.
പുളിവെള്ളം ഒഴിച്ചിട്ടൊന്ന് നമ്മൾ കലക്കിയിട്ടുണ്ട് കേട്ടോ. കൈ കൊണ്ട് തന്നെ കേട്ടോ കലക്കണേ. ഇനി ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. പാലൊഴിച്ച് കൊടുക്കണ്ടേ? ഇത് കുറച്ചൊന്ന് കട്ടി കുറഞ്ഞ പാലാട്ടാ. കട്ടിയുള്ള പാല് ഒത്തിരി മാറ്റി വെച്ചിട്ട് അതും കൂടെ ഒന്ന് ഒഴിക്കണം. ഇനി ഇത് സ്പൂൺ കൊണ്ട് ഇളക്കാം നമുക്ക്. കാണാൻ കുറച്ചൊക്കെ ഭംഗിയില്ലേ? ഇനി ഇതിനകത്തോട്ട് മീനിട്ട് കൊടുക്കണം. മീനിങ്ങനെ 2-3 കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വേവണം മീൻ നന്നായിട്ട്, അല്ലെങ്കിൽ പിന്നെ തിളച്ചതിന് ശേഷം മീനിട്ടാൽ മതി. അപ്പം നമ്മുടെ ചട്ടിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി. ഇനി ഇത് അടുപ്പത്തേക്ക് വെക്കേട്ടാ. അപ്പം നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് മീൻ കറി ഗ്യാസ് മേലാട്ടാ വെക്കണേ. അടുപ്പിൽ വെക്കുന്നില്ല, ഗ്യാസിലാണ് വെക്കണത്. ശരി, നമുക്കിനി വെന്തിട്ട് കാണാട്ടാ കറി. അപ്പം നമ്മുടെ കറി തുറന്നു നോക്കാൻ പോവാട്ടാ. അടുപ്പത്ത് ഇച്ചിരി കുറച്ച് നേരമായിട്ട് കറി വെന്തിട്ടുണ്ട്. ഇനി ഇത് ഉള്ളി കാച്ചി ഒഴിക്കണം, അത്രേ ഉള്ളൂ. കാച്ചി വെച്ചിട്ട് കാണിച്ചു തരാട്ടാ. നമ്മുടെ കറി വെന്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് ഉള്ളി മൂപ്പിച്ചൊഴിക്കുക കേട്ടോ. അതിനകത്ത് കുറച്ച് വേപ്പിലും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ കറിയുടെ റെസിപ്പി കഴിഞ്ഞു. ഇതൊന്ന് ചെറ്റിച്ചു കൊടുക്കും, ജസ്റ്റ് ഒന്ന് ചെറ്റിച്ചാൽ മതി. ഇതാണ് എൻ്റെ മീൻകറി ഞാൻ എങ്ങനെ ഉണ്ടാക്കാറ്. മീൻകറിയൊക്കെ വെച്ച് കഴിഞ്ഞു. അപ്പം ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണം എൻ്റെ മീൻകറി. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ശരി, ബായ്.